Hello, hi, നമസ്കാരം and welcome back to my channel. ഇവിടെ ഒരാൾ ഉണ്ട്. ആരാണിത്? കുറെ കാലങ്ങൾക്ക് ശേഷമാണ് എന്റെ വ്ളോഗിൽ കാണുന്നത്. ശ്രീമോൾ ചേച്ചി എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് കുറച്ചധികം നമുക്ക് പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ നമുക്ക് എന്തുണ്ട്?
കുറേ പരിപാടികളുണ്ട്.
അതെ, കല്യാണമുണ്ട്. മെയിനായിട്ട് കല്യാണമുണ്ട്. അപ്പൊ ഗുരുവായൂർ വെച്ചിട്ടാണ് കല്യാണം. അപ്പൊ നമ്മൾ വിചാരിച്ചു നാളെയാണ് കല്യാണം, ഇന്ന് നമുക്ക് പോയി തൊഴാം. ഗുരുവായൂർ പോയിട്ട് കുറച്ച് നമുക്ക് രാത്രി കാഴ്ചകൾ കാണാം. സാധാരണ രാത്രികളിൽ അങ്ങനെ പോയിട്ടില്ല. ഞാൻ കുറെ കാലമായി ഗുരുവായൂർ തന്നെ പോയിട്ട്. ചേച്ചി ഗുരുവായൂർ ഈ അടുത്ത് പോയിട്ടുണ്ടോ? നെഹി, ആ നെഹി നെഹി പോയിട്ടില്ല. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഈ ഉച്ചയായി. ഞാനും ചേച്ചി ശ്രീകുട്ടനും ശ്രീകുട്ടന്റെ മമ്മിജി ഇത് കേറുന്നുണ്ട്. അപ്പൊ ഞങ്ങള് അതെ ഓൺ the way എന്റെ മമ്മിജീനെ പിക്ക് ചെയ്തിട്ട് നമ്മളെല്ലാരും കൂടി ഗുരുവായൂർ പോവാണ്.
ചൂട് കാരണം കൊണ്ട് ഞങ്ങൾ ആകെ പൊരുത്തിയിരിക്കുക.
അപ്പൊ നമുക്ക് ഇന്ന് ഗുരുവായൂരൊരു നല്ല ഐശ്വര്യമുള്ള, ഇന്ന് ഗുരുവായൂർ അമ്പലം നടയിലാണ് നമുക്ക് ഐശ്വര്യമായ ഒരു വ്ളോഗ് കാണാം.
ഗുരുവായൂർ അമ്പല നടയിലാണ്.
ഓക്കെ,
സൂപ്പർ ബ്ലോക്ക്.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ എല്ലാവരും എത്തിക്കഴിഞ്ഞു. അമ്മേനെ ഞങ്ങൾ റോട്ടിൽ നിന്നും പെറുക്കിയെടുത്തു. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തി. ഇനി നമുക്ക് ഇവിടുന്ന് ഇന്ന് റെഡി ആയിട്ട് ആദ്യം തൊഴാൻ പോവാം.
ഹലോ,
കാരണം
എടാ ഞാൻ ഗുരുവായൂര്.
ഓക്കെ, അപ്പൊ നമുക്ക് തൊഴാൻ പോവാം. എന്നിട്ട് ആദ്യം നമുക്ക് ഡ്രസ്സ് മാറാം. എന്നിട്ട് ഞാൻ റൂം ടൂറൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഗുരുവായൂര് ഏതാണ് കൃഷ്ണവിലാസം അല്ലേ? ചെറിയ വഴി വലിയ വഴി കൃഷ്ണവിലാസം എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് റൂം എടുത്തേക്കുന്നത്. എന്തോ ആണ് എന്തായാലും ഞാനൊരു ഹോട്ടലിന്റെ സംഭവം കാണിച്ചു തരാം, റൂം കാണിച്ചു തരാം. അപ്പൊ നമ്മൾ റെഡി ആയിട്ട് റിജൻസി. അപ്പൊ നമ്മള് ഡ്രസ്സ് എന്താണ് കുട്ടി ഇടുന്നത്?
ഞങ്ങളെല്ലാം ഇന്ന് വേസ്റ്റ് കൊണ്ടു
വേഷ്ടിമുണ്ട്. എല്ലാരും വേഷ്ടിമുണ്ട് ചുറ്റിയിട്ട്
ഒരാളെ ഞങ്ങളോട് കടത്തി വയ്യാതെ.
ഞങ്ങള് വയ്യാതെ കിടത്തിയേക്കാണെന്നൊക്കെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇനി ഈ രൂപം മാറിയിട്ട് വേറെ രൂപത്തിൽ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് ഇതേ നടയിലിറങ്ങിയ എന്താ തിരക്ക്. ഞാൻ കുറേ വർഷങ്ങളുടെ ശേഷാട്ടോ ഗുരുവായൂർ വരുന്നത്. How's my outfit?
അടിപൊളിയായിരുന്നു.
ഞാൻ ഇവരോടാ ചോദിച്ചാ, ഞാൻ അടിപൊളിയാന്ന് അറിയാം. എന്നാലും ബാക്കിൽ മൂന്ന് അടിപൊളി ആൾക്കാർ വരുന്നുണ്ട്. 1 2 3.
കൊറേ വർഷങ്ങൾക്ക് ശേഷം
ശേഷം ഗുരുവായൂർ. അങ്ങനെ നമ്മൾ തൊഴാൻ വേണ്ടി പോവുകയാണേ. ഭാഗ്യത്തിന് നമ്മളുടെ ഒരു റിലേറ്റീവ് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ആ നടേൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു സ്പെഷ്യൽ ലൈൻ ഉണ്ടല്ലോ, അതിലേക്ക് ഡയറക്റ്റ് കയറാൻ പറ്റി. ഒരു ഹാഫ് ആൻ അവർ മാത്രമേ ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. ഈ ക്യൂ കണ്ടിട്ട് തന്നെ എൻ്റെ തല കറങ്ങി ഗൈസ്. ഓ, എന്താണ് അവിടെ തിരക്ക്. എന്തായാലും നമ്മൾ ക്യൂ നിൽക്കുന്നതിൻ്റെ മുന്നേ എനിക്ക് വിശന്നപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമാണല്ലോ ഒരു നെയ് റോസ്റ്റ് അല്ലെങ്കിൽ മസാല ദോശ. ഞാൻ നെയ് റോസ്റ്റാണോ മസാല ദോശയാണോ ഓർഡർ ചെയ്തത്? എനിക്കൊന്ന് നെയ് റോസ്റ്റാണ്. അപ്പോൾ ഈവനിങ് ടൈം ആയല്ലോ, ഇനി കയറി കഴിഞ്ഞാൽ എനിക്ക് വിശന്ന് പോയാലോ എന്ന് ആലോചിച്ചിട്ട് നമ്മൾ ആദ്യം ഒരു നെയ് റോസ്റ്റും ചായയൊക്കെ കുടിച്ച്, ഞാൻ ചായ കുടിച്ചില്ല, പക്ഷേ നെയ് റോസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ തൊഴാൻ വേണ്ടി കയറി. പിന്നെ മൊബൈലൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെക്കുമല്ലോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല ചുടു ചുടാ നെയ് റോസ്റ്റ് കഴിക്കുന്ന ആ രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മുല്ലപ്പൂ നിർബന്ധമാണ് ഗൈസ്. സോ മുല്ലപ്പൂ ഒക്കെ വാങ്ങിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അന്ന് എന്തൊരു പ്രത്യേക സൗന്ദര്യം എൻ്റെ മുഖത്ത് തുളുമ്പുന്നത് ഞാൻ കണ്ടു. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ തൊഴുത് ഇറങ്ങി. എന്നിട്ട് അവിടെ അപ്പോൾ ഡാൻസ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ടല്ലോ. രാത്രിയാണെങ്കിൽ ഭയങ്കര ഭംഗിയാട്ടോ ഗുരുവായൂർ കാണാൻ. ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല രാത്രികളിൽ. എന്തായാലും അവിടെ സ്റ്റേജ് പ്രോഗ്രാം ഇങ്ങനെ നടക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് ഒരു 10-15 മിനിറ്റ്സ് ഇരുന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ച് എന്നിട്ട് നമ്മൾ അവിടെ കൂടെ ഉലാത്തലായിരുന്നു നമ്മളുടെ അന്നത്തെ മെയിൻ പരിപാടി. ഇത് കണ്ടോ, ഇങ്ങനെ ഗുരുവായൂരെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. മീൻസ് ഇത്രയും ഒരു ഭംഗിയും ആ ലൈറ്റ്സും ആ വിളക്കുകളും മൊത്തത്തിലൊരു ചന്താണ് കാണാൻ അല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഒരു കടയിൽ കയറിയിട്ട് പിറ്റേ ദിവസത്തെ കല്യാണത്തിന് ശ്രീകുട്ടൻ മുണ്ട് വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ മുണ്ട് വാങ്ങാൻ കയറിയതാണ്. മുണ്ട് വാങ്ങാൻ കയറിയപ്പോഴാണ് എനിക്കൊരു കുട്ടി ഐഡിയ തോന്നിയത്. നമ്മൾ അവിടെ നിന്നൊരു കുട്ടി മുണ്ട് വാങ്ങിച്ചു കേട്ടോ. നമ്മളുടെ ബേബി കുഞ്ഞിനുള്ള മുണ്ടാണ്. ഇപ്പോൾ ആൺകൊച്ചാണെങ്കിലും പെൺകൊച്ചാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു രസത്തിന് വാങ്ങിച്ചേട്ടോ. ഞാൻ ഫസ്റ്റ് ബൈ ആയിരുന്നു അത്. വാവയ്ക്ക് വേണ്ടി നമ്മളങ്ങനെ ഇതുവരെ ഒന്നും പേർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെയും ശ്രീകുട്ടൻ്റെ ഫസ്റ്റ് പേർച്ചേസ് എന്ന് വേണമെങ്കിൽ പറയാം. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാട്ടോ നമ്മൾ നിൽക്കുന്ന സ്ഥലം, കൃഷ്ണ വിലാസം റിജൻസി. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മളെല്ലാരും നല്ല മനോഹരമായി തൊഴുത് വിജയകരമായി ആർക്കും കേടുപാടൊന്നുമില്ലാതെ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. നമുക്ക് അത് നമ്മളുടെ ഒരു റിലേറ്റീവ് ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തൊഴാൻ പറ്റി.
റിലേറ്റീവ് ആണ് അവള്, ബ്യൂട്ടീഷ്യനുമാണ്.
അതെ, അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് പെട്ടെന്ന് ക്യൂ നിൽക്കാതെ കയറാൻ പറ്റി.
കേറാൻ പറ്റി.
അപ്പോൾ നമ്മൾ കയറി ഇനി റൂമിലെത്തി ബാക്കി വിശേഷം. ഇല്ലല്ലോ, എന്തിനാ നിങ്ങൾക്കൊക്കെ ഇരുന്ന് കഴിച്ചൂടെ, ആർക്കും വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, ഇനി നമ്മളുടെ ഡിന്നർ ടൈമാണ്. ഞങ്ങളതാ
പക്ഷെ ഞങ്ങളല്ല കേട്ടോ, ആദ്യം ഗർഭിണിക്ക് കൊടുത്തിട്ട് ഞങ്ങൾ കഴിഞ്ഞു.
ആർക്കും വിശക്കുന്നില്ല, ആർക്കും ഇത് ഓർഡർ ചെയ്യാൻ നേരത്ത് ഞങ്ങൾക്ക് വേണ്ട പ്ലീസ്, ഞാൻ മാത്രം എനിക്ക് വിശക്കണമെന്ന് പറഞ്ഞ.
പക്ഷെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് നൂഡിൽസ് വേണം. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വിശപ്പുണ്ടായിരുന്നുള്ളൂ.
അതെ, ഞങ്ങൾ രണ്ടുപേർക്കും മാത്രമേ വിശപ്പുണ്ടായിരുന്നു, വേറെ ആർക്കും വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു മനോഹരമായ ദിവസമായിരുന്നു.
ദിവസമാണ്.
നല്ല രീതിയിൽ തൊഴാൻ പറ്റി. നല്ല തിരക്കുണ്ടായിരുന്നു, എന്നാലും ഭാഗ്യം കൊണ്ട് എല്ലാവർക്കും നന്നായിട്ട് തൊഴാൻ പറ്റി. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. ഡിന്നർ കഴിച്ചതിൻ്റെ ശേഷം വേറെ പരിപാടിയൊന്നുമില്ല. നാളെ രാവിലെ 5 മണിക്കാണ് താലികെട്ട്. അപ്പം 4:30-ക്കെങ്കിലും നമ്മൾ എണീറ്റ് റെഡി ആയിട്ട് പോണം. ഓക്കെ, അപ്പൊ നാളെ കല്യാണ വിശേഷങ്ങളും നാളത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലബ് ചെയ്തിട്ടാണോ ഈ വീഡിയോ വരുന്നതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത് ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പോൾ അത് ക്ലബ് ചെയ്തിട്ടായിരിക്കും. ക്ലബ് ചെയ്തിട്ടില്ലെങ്കിൽ if you like this video, do like, share and subscribe.
നിനക്കോ?
Bye, good night. Good night.
Good night.
Good night.
Good night. എല്ലാരും busy busy.
ബാക്കി അവിടെ ആൾക്കാരുണ്ട്.
Hello, good night.
Good night sir.
Good night.
ഇത് എന്താ? അയ്യോ, ഞാൻ ഇങ്ങനെ. അപ്പോൾ ഇന്ന് ഡേ 2 ആണ് നമ്മൾ ഗുരുവായൂർ. അപ്പോൾ ഇന്നലെ രാത്രി ഗുരുവായൂരൊക്കെ തൊഴുത വിശേഷങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടല്ലോ അല്ലേ? ഇന്ന് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കല്യാണ ദിവസമാണ്. അപ്പോൾ 5 മണിക്കായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് ജസ്റ്റ് ഒന്ന് ഒരുങ്ങി. നമ്മളിപ്പോൾ കല്യാണമൊക്കെ കൂടി, അതായത് താലികെട്ട് ജസ്റ്റ് നമ്മൾ അവിടെ ആ മണ്ഡപത്തിൽ ചെയ്യുന്നത് പോലെ താലികെട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി.
ഇനിയാണ് മെയിൻ കല്യാണം, അതായത് ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ട്. അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ആർഭാടകരമായി ഒന്ന് ഒരുങ്ങിയൊക്കെ പോകുന്നത്. ഇപ്പൊ സമയമുണ്ട്, ഇപ്പൊ സമയം 6 മണിയായിട്ടുള്ളൂ. 9 മണിക്കാണ് ഇത് മുഹൂർത്തം, മറ്റേ മണ്ഡപത്തിലെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ്, ആ കല്യാണത്തിന്റെ ആ ഒരു കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് തിരിച്ചു വരൂ. എന്നിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് കാണാം അല്ലേ? Yeah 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 yeah. And this dress is from Ilai by Mamma. നല്ലൊരു ബ്രാൻഡാട്ടോ. ഞാൻ റീൽസും ഇൻസ്റ്റയിൽ റീൽസും ഇടാം, പിന്നെ പറ്റുകയാണെങ്കിൽ ഷോർട്സും ഇടാം. അപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ മെറ്റേണിറ്റി വെയറാണ്, നമുക്ക് സിബ് വരുന്നുണ്ട് അങ്ങനെ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇട്ടത്. Thank you.
അങ്ങനെ പറഞ്ഞ പോലെ തന്നെ രാവിലെ നമ്മൾ 4:30, എനിക്കൊന്ന് 4:45 ആയപ്പോഴേക്കും നമ്മളെത്തി. വളരെ ക്ലോസ് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഈ ഒരു സമയത്ത്. ബാക്കി എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്, കല്യാണ ചെറുക്കൻ. ആൻഡ് നല്ല ഭംഗിയായിട്ട് നമ്മുടെ താലികെട്ടൊക്കെ കണ്ടു. നല്ല ഭംഗിയായിട്ട് താലികെട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മളുടെ റൂമിലേക്ക് വന്നു. കാരണം പിന്നെ അടുത്ത ഓഡിറ്റോറിയത്തിലുള്ള പ്രോഗ്രാം 9:30-ക്കായിരുന്നു. സോ നമുക്ക് ടൈം ഉണ്ടായിരുന്നു. സോ നമ്മൾ ഹോട്ടലിൽ തന്നെ, നമ്മൾ നിൽക്കുന്ന സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ തന്നെ നമുക്ക് ബുഫേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും അടിപൊളി, അതായത് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്സിലെ ഈ നെയ് റോസ്റ്റും ദോശയൊക്കെ കഴിച്ച് കഴിച്ച് എനിക്ക് കൊതി തീർന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അവിടെ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ബൊഫെ മാത്രം ഇപ്പോൾ ഓർത്തതാണ്, ബൊഫെ മാത്രം കാണിച്ചു, പക്ഷെ കൈക്കട ഒന്നും എടുത്തില്ല. അപ്പൊ എന്തായാലും ഇഡ്ഡലി, സാമ്പാർ, വട, പുട്ട്, പിന്നെന്തായിരുന്നു, കടലക്കറി, ഇഷ്ടു, പഴം പുഴുങ്ങിയത്, എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടു കാണല്ലോ, പൂരി. അപ്പൊ നമ്മൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് റൂമിലേക്ക് വന്നു. അയ്യോ, എനിക്കൊരു റൂം ടൂർ ചെയ്യണല്ലോ അല്ലേ? ആ, ഞാനൊരു റൂം ടൂർ ചെയ്യാം, ചെറിയൊരു റൂം ടൂർ ചെയ്യാം, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. എന്നിട്ട് നമുക്ക് കല്യാണത്തിൻ്റെ ഡ്രസ്സിലേക്ക് മാറിയിട്ട് കാണാം.
ഇതായിരുന്നു ഞാൻ രാവിലെ ഇട്ട ഔട്ട്ഫിറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൻഡ് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. ഇവിടെ വന്നതിൻ്റെ ശേഷം എൻ്റെ വയറും കുറച്ച് കൂടി. എന്തായാലും <laughs> എന്താ പറയുക, ഇപ്പോൾ വന്നിട്ട് തന്നെ 2 വീക്സ് ആയല്ലോ. സോ അതിൻ്റേതായ മാറ്റങ്ങൾ എനിക്ക് കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് ഞാൻ സാരി ചുറ്റിയത്. ഇത് എൻ്റെ സെക്കൻഡ് സാരിയാണ്. കല്യാണത്തിൽ ഞാൻ എൻ്റെ കല്യാണത്തിന്, സ്വന്തം കല്യാണത്തിന് എടുത്ത സെക്കൻഡ് സാരിയാണ്. സോ അതാണ് ഞാൻ അന്ന് എങ്ങനെയൊക്കെയോ ഉടുത്തത്.
ചെറിയ ആൾക്കാർ.
ചോപ്പ് മൊത്തത്തിൽ ചോപ്പാണേ. ഗൈസ്, അങ്ങനെ ഞാൻ ഒട്ടും ആർഭാടമില്ലാതെ ഡ്രസ്സ് ചെയ്യിപ്പിച്ച രണ്ട് ഉത്തരവാദികൾ ബാക്കിൽ നടപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം. ഈ രണ്ടു പേരാണ് ഇന്ന് എൻ്റെ ബ്യൂട്ടീഷ്യൻസ്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെറും യാദൃശികം നിങ്ങൾക്ക് തോന്നൽ മാത്രമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടില്ലേ കല്യാണപ്പെണ്ണ്
കല്യാണ പെണ്ണിന്
ഓഡിറ്റോറിയത്തിലേക്ക് പോയാ മതി അല്ലേ?
വെല്ലോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി
മോളിലേക്കൊന്നും പോണ്ട, ഓഡിറ്റോറിയത്തിൽ പോയാ.
ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. Let's go.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പിന്നെ ഫുൾ ഹറിബറിയായി. എനിക്കും എന്താ പറയുക ക്ഷീണമായിപ്പോയി. അപ്പോൾ ഞാൻ വേഗം പോയി, നമ്മളുടെ ഹോട്ടൽ അടുത്തായതുകൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റി നമ്മളാണ് അവസാനത്തെ പന്തിയിലിരുന്നത് കേട്ടോ. കാരണം റഷ് ആയതുകൊണ്ട് നമ്മൾ തിരക്ക് കൂട്ടാൻ നിന്നില്ല. എല്ലാവരുടെയും കഴിഞ്ഞ് നമ്മൾ അവസാനത്തെ പന്തിയിൽ നല്ല വിപുലീകരിച്ചങ്ങ് സദ്യ അങ്ങ് ഉണ്ടു. എന്തായാലും ഇതായിരുന്നു നമ്മളുടെ ഒരു ഗുരുവായൂർ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Bye.